ഇന്നലെ പുലർച്ചെ എല്ലാവരും കേട്ടുണർന്നത് വലിയൊരു ദുരന്ത വാർത്തയിലൂടെയാണ്. എട്ട് വർഷം പ്രണയിച്ച ദമ്പതികൾ അവസാനം വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അവർ ഏറ്റവും കൂടുതൽ വർഷം പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ അവർ യാത്രയായി. ഹണിമൂൺ യാത്രകൾ വളരെയധികം സന്തോഷത്തോടെ ആഘോഷിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. തിരിച്ച് പിറന്നാൾ ആഘോഷിക്കാൻ നാട്ടിലേക്ക് തിരിച്ചു. അച്ഛന്മാരെ വിളിച്ചു പറഞ്ഞു. രണ്ടുപേരുടെയും അച്ഛന്മാർ ഒരുമിച്ചെത്തി. എയർപോർട്ടിൽ നിന്ന് വിളിച്ചു. വളരെ സ്നേഹത്തോടെ വീട്ടിലേക്ക് പോകുന്ന വഴി അപകടം. അവർ നാലുപേരും മരിച്ചു. ഒരുമിച്ച് ജീവിതം തുടങ്ങിയവർ അതേ പള്ളിയിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം അതേ കല്ലറയിൽ അടക്കുന്നു. തിങ്കളാഴ്ച അനുവിൻ്റെ ജന്മദിനമാണ്. വിവാഹശേഷമുള്ള ആദ്യ ജന്മദിനം. അതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ വീട്ടിൽ വരണമച്ചാ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആഘോഷിക്കാനും മധുവിധു ഒരു ആറ് ദിവസത്തിലൊതുക്കി മലേഷ്യയിൽ നിന്നും വിമാനം കയറിയത് ജന്മദിനത്തിന് മാത്രമല്ല, ക്രിസ്തുമസും ന്യൂ ഇയറും എല്ലാം കേരളത്തിലാക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ്. ഈ മോഹങ്ങളെയാണ് കൂടലിലെ അപകടം തകർത്തത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ Sabarimala തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ട നവദമ്പതിമാരുടെ അച്ഛന്മാരും കേരളത്തിൽ ഇന്ന് ദുഃഖമായി മാറുന്നു. അച്ഛന്മാരും മക്കളോടൊപ്പം പോയി. ഇനി ആ അമ്മമാർ മാത്രമാണ് ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത്. മക്കളെയും നഷ്ടപ്പെട്ട് ഭർത്താവിനെയും നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അവർ രണ്ടുപേരും. എട്ട് വർഷത്തെ നീണ്ട പ്രണയം. അങ്ങനെ പ്രണയത്തിനൊടുവിൽ പതിനഞ്ച് ദിവസം മാത്രം ജീവിച്ച് അനുവും നിഖിലും യാത്രയായിരിക്കുന്നു. നാട്ടുകാരെ ഒക്കെ വിളിച്ച് അവരുടെ പ്രിയപ്പെട്ട പള്ളിയിൽ വെച്ച് തന്നെ വലിയൊരു വിവാഹം. അതായിരുന്നു അവരുടെ സ്വപ്നം. അത് കഴിഞ്ഞു. മാസങ്ങൾക്കോ വർഷങ്ങളുടെ ഇടവേളകളില്ല, ദിവസങ്ങളുടെ ഇടവേളകൾ മാത്രം. ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേള. വിവാഹം നടന്ന അതേ പള്ളിയിൽ അവസാന യാത്രയ്ക്കും എത്തി. നാലുപേരുടെയും ഇടവക ദേവാലയം ഒന്നാണ്. കുട്ടിക്കാലം മുതൽ ഓടി നടന്ന പള്ളിയാണ്. വിദേശത്തുനിന്നും ബന്ധുക്കൾ എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളെന്ന് അറിയിച്ചിരുന്നു. ഇന്ന് ഉച്ചയോടെ തന്നെ സംസ്കാര ചടങ്ങുകളെല്ലാം തുടങ്ങി. പ്രാർത്ഥനയർപ്പിക്കാനും ഒരു നിമിഷം യാത്ര പറയാനുമായി നിരവധി പേരാണ് എത്തിയത്. അതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും സങ്കടമായി. ഒരേ ദിവസം തന്നെ സംസ്കാര ശുശ്രൂഷകളും നടത്തുന്നു. വിവാഹശേഷം മലേഷ്യയിൽ മധുവിധ ആഘോഷിച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് നവദമ്പതികൾക്ക് അപകടം സംഭവിച്ചത്. ഇരുവരെയും സ്വീകരിക്കാൻ പോയ രണ്ടുപേരുടെയും അച്ഛന്മാരും അപകടത്തിൽ മരിച്ചു. മലേഷ്യയിൽ നിന്നെത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒരുമിച്ച് പോകാമെന്ന് മത്തായി Eepan ഉം Biju P George ഉം തീരുമാനിച്ചിരുന്നു. ഇക്കാര്യം മക്കളെയും അറിയിച്ചു. രാത്രിയാണ് ഇരുവരും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിയത്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ദുരിതത്തിലേക്കാണ് പോകുന്നതെന്ന്. അവർ അറിഞ്ഞിരുന്നില്ല. ഇന്ന് അനുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു നിഖിലിന്. വിവാഹശേഷം മലേഷ്യയിൽ നിന്നുമൊക്കെ എത്തിയതും അതുകൊണ്ട് തന്നെയാണ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല്ലിൽ വെച്ചാണ് ഈ സംഭവം അരങ്ങേറിയത്. ഒരു നാടിനെയും ഒരു കുടുംബത്തിനെ മുഴുവൻ നടുക്കിയ സംഭവം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.